ഈ ശാസ്ത്രപ്രചരണം എന്നാൽ എന്ത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മൾ പരമ്പരാഗതമായി കൈകാര്യം ചെയ്തു വന്നിരുന്ന ശാസ്ത്ര പ്രചരണ രീതിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ്. അതിൽ ഈ പരിഷത്തിന് പുലർത്തിയൊരു നിലപാട് ശരിയായിരുന്നോ, അത് എത്രമാത്രം പ്രായോഗികമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ളത്. ഈ അടുത്ത കാലത്ത് പിന്നെ ഈ ഒരു 10 വർഷത്തിനിടയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നതിന് ശേഷം ഈ വിജ്ഞാന മേഖലയിലുണ്ടായ ഒരു വിസ്ഫോടനം യുക്തിവാദ രംഗത്തെയും വളരെയധികം പ്രചോദനാത്മകമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ നമ്മൾ ഇന്നിരിക്കുന്നതിൻ്റെ ഒരു തുടർച്ച. അത് Kerala Freethinkers Forum എന്ന നിലയിൽ വന്നിട്ടുണ്ട്. പിന്നീട് അതിൽ തന്നെ രൂപപ്പെട്ട Essence Club, Essence Global എന്നീ സംഘടനകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എസൻസ് ഗ്ലോബൽ വഴിതിരിഞ്ഞു പോയപ്പോൾ അവർ പുലർത്തിയ ശാസ്ത്രത്തെക്കുറിച്ചുള്ളൊരു ധാരണ തെറ്റായിരുന്നു എന്ന് നമ്മളിന്ന് തിരിച്ചറിയുന്നുണ്ട്. അതിന് കാരണം അവർ വലതുപക്ഷ ഹൈന്ദവതയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ആ സംഘടനകൾ മാറിപ്പോയി. ഒരു യുക്തിവാദ സംഘം എന്ന നിലയിൽ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ നിലപാടുകളൊക്കെ മാറ്റുകയും നമ്മുടെ BJP ഗവൺമെൻറ്റിന് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്ന തരത്തിലേക്ക് ഒരു ശാസ്ത്ര സംഘടന മാറുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെക്കുറിച്ച് പരമാവധി അവർക്ക് വളരെയധികം തെറ്റിദ്ധാരണ സംഭവിച്ചു, അല്ലെങ്കിൽ ബോധപൂർവ്വം അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനൊരു കാര്യം ഈ എസൻസ് പോലെ സംഘടനകൾ പുലർത്തുന്ന നിലപാട്, ഈ പൊതുവായ നമ്മുടെ സമൂഹം പുലർത്തുന്ന ശാസ്ത്രവിരുദ്ധത. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഡോക്ടർ സാം വർഗീസ് എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ശാസ്ത്ര വിമർശനം എന്ന് പറയുന്ന പുസ്തകത്തിന് സഹോദരൻ അയ്യപ്പൻ്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ സഹോദരൻ അയ്യപ്പനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം സഹോദരൻ അയ്യപ്പൻ്റെ ഇപ്പോഴും നിലനിൽക്കുന്ന സാമൂഹ്യ പ്രസക്തിയും അദ്ദേഹം മുന്നോട്ട് വെച്ച ദാർശനിക വിമർശനങ്ങളും എത്രമാത്രം സമൂഹത്തെ സ്വാധീനിച്ചു എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച് ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു പ്രഭാഷണം നടത്തിയത്. അപ്പോൾ ഈ ശാസ്ത്ര വിമർശനം എന്ന് പറയുന്ന പുസ്തകത്തിന് ഈ അടുത്ത കാലത്ത് സഹോദരൻ അയ്യപ്പൻ്റെ പേരിൽ നടത്തിയ ഒരു അവാർഡ് കൊടുക്കപ്പെടുകയുണ്ടായി. ഈ ശാസ്ത്ര വിമർശനം എന്ന് പറയുന്ന എഴുതിയ പുസ്തകം ഒരു 400 പേജുള്ള പുസ്തകം അടുത്ത കാലത്ത് DC books പ്രസിദ്ധീകരിച്ചതാണ്. അതിൽ മുഴുവൻ ശാസ്ത്ര വിമർശനം എന്ന് പറയുന്ന പേരിൽ നിരവധി അസംബന്ധങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. സഹോദരൻ അയ്യപ്പൻ ആരായിരുന്നു എന്ന് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയുള്ളൂ. സയൻസ് ദശകം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ച ആളാണ് സഹോദരൻ അയ്യപ്പൻ. അതുവരെ കേരളത്തിന്, ഇന്ത്യക്ക് പരിചിതമല്ലാതിരുന്ന ഒരു വാചകമാണ് സയൻസ് ദശകം എന്ന് പറയുന്നത്. ആ സയൻസ് ദശകം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ച ആളാണ് സഹോദരൻ അയ്യപ്പൻ. ഈ സയൻസിന്റെ ക്രിട്ടിക് സ്വഭാവം എന്താണ്, അതിൻ്റെ വിമർശനാത്മക സ്വഭാവം എന്താണ്, അത് ആൾക്കാരെ ധാർമ്മികമായി എങ്ങനെ പരിഷ്കരിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഈ സയൻസ് ദശകം എന്ന കൺസെപ്റ്റിലൂടെ സഹോദരൻ അയ്യപ്പൻ മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ് കൊടുക്കുന്നത് ശാസ്ത്രം ശരിയല്ല എന്ന് പറയുന്ന 100-400 രൂപ വരുന്ന ഒരു പുസ്തകം എഴുതിയ ആളുടെ കംപ്ലീറ്റ് അസംബന്ധങ്ങളുടെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡ് കൊടുക്കുക എന്നുള്ളത്. ഇത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയത് പ്രവണതയല്ല. കേരള യുക്തിവാദ സംഘം സഹോദരൻ സ്മാരക പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞ് കോട്ടയത്തൊരു പ്രസിദ്ധീകരണമുണ്ട്. അതിൽ സഹോദര സ്മാരക പ്രസിദ്ധീകരണം തുടങ്ങിയത് സഹോദരൻ അയ്യപ്പൻ്റെ ആശയങ്ങൾ ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതിലെഴുതിയ ഒരു പുസ്തകത്തിൽ സഹോദരൻ അയ്യപ്പൻ കേവല യുക്തിവാദിയാണെന്നാണ് അതിലെഴുതിയ പുസ്തകത്തിൽ പറയുന്നത്.
സഹോദരൻ അയ്യപ്പൻ സ്മാരക പ്രസിദ്ധീകരണം ഇറക്കിയ പുസ്തകത്തിൽ എന്തിനു വേണ്ടിയാണോ തുടങ്ങിയത് അതിന് ഓപ്പോസിറ്റായിട്ട് സഹോദരൻ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു കേവല യുക്തിവാദിയാണ്, അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് വലിയ പ്രസക്തി ഇല്ല എന്നാണ്. അപ്പോൾ ഈ സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയ ഒരു ആശയം എവിടെയാണ് നിൽക്കുന്നത്, ആരാണ് ഉപയോഗിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം. ആരാണ് ഇത് ഉപയോഗിക്കുന്നത്? ഈ സഹോദരനയ്യപ്പന്റെ ആശയത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ഉപയോഗിക്കുകയും സഹോദരനയ്യപ്പനാൽ പിന്തുടരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളത് കണ്ടു നിൽക്കുകയും ചെയ്യുന്നൊരു പ്രവണതയാണ് കേരള ചരിത്രത്തിൽ അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവണതകളെ ചോദ്യം ചെയ്യാനുള്ള ശ്രമമൊക്കെ നമുക്ക് അതിലുണ്ടാകണം എന്നുള്ളതാണെന്ന്. പിന്നെ ഈ പ്രത്യയശാസ്ത്രത്തെ പിടികൂടിയ പ്രശ്നങ്ങളുണ്ട്. പ്രത്യയശാസ്ത്രം പിടികൂടിയ പ്രശ്നങ്ങൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പരിഷത്തിന്റെ പ്രവർത്തനത്തിലുമുണ്ട്, ഈ എസൻസ് ഗ്ലോബൽ എന്ന് പറയുന്ന പ്രശ്നത്തിലുമുണ്ട്. ഈ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് പരമ്പരാഗത സങ്കല്പത്തിന് കുറെ കൂടെ മാറ്റം വന്നിട്ടുണ്ട്. അത് വഴക്കമില്ലാത്ത മസ്തിഷ്കം, ഒരു പുതിയ ഒരാശയമായിട്ട് പറയാം. വഴക്കമുള്ള മസ്തിഷ്കവും വഴക്കമില്ലാത്ത മസ്തിഷ്കവും എന്ന നിലയിലേക്ക് നമുക്ക് മാറാം. അതെങ്ങനെയെന്നുള്ളത് കുറച്ചുകൂടെ വ്യക്തമാക്കാം. എന്താണ് വഴക്കമില്ലാത്ത മസ്തിഷ്കം എന്ന് പറയുന്നത്? നമ്മളിപ്പോൾ ആധുനിക ജനതയായി മാറിയതിന് പിന്നിൽ ഒരു സയൻസിന്റെ ചരിത്രം കൃത്യമായി തന്നെയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോപ്പർനിക്കസ്, ചാൾസ് ഡാർവിൻ, ഇന്ന് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിരിക്കുന്ന ബ്രെയിൻ റെവല്യൂഷൻ, ഈ ഒരു മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഇന്ന് ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാം. അതിൻ്റെ തുടർന്ന് വന്നിട്ടുള്ള സാങ്കേതിക വിദ്യകളിലൂടെയാണ് ഇന്ന് ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൗരയൂഥ സിദ്ധാന്തം വന്നപ്പോൾ അതുവരെ ലോകത്തെക്കുറിച്ച് മനുഷ്യൻ കണ്ടിരുന്ന ആ ഒരു രീതിക്ക്, ചിന്തയ്ക്ക് തകിടം മറിച്ചുകൊണ്ട് ഒരു ശാസ്ത്ര വിപ്ലവം ആരംഭിക്കുന്നത് കോപ്പർനിക്കസിൻ്റെ കാലത്തോടുകൂടിയാണ്. സൂര്യനാണ് സൗരയൂഥ കേന്ദ്രം എന്ന നിലയിലേക്ക് ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും അതുവരെ ഭൂമിയാണ് കേന്ദ്രമെന്ന് പറയുന്ന ആശയത്തെ തകിടം മറിക്കുകയും ചെയ്തു. ഇന്നും ചില ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നടുക്ക് ഭൂമി വെച്ചിട്ട് ചുറ്റും ഗ്രഹങ്ങളെ വെച്ചിട്ടുള്ള ജ്യോതിഷ സങ്കല്പം ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ആചരിക്കുന്നുണ്ട്. അപ്പോൾ അവരിന്ന് കുട്ടികൾ പഠിക്കുന്നത് സൂര്യൻ കേന്ദ്രമാണെന്ന് പഠിക്കുകയും അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ ഭൂമി കേന്ദ്രമായി നിലനിൽക്കുകയും ചെയ്യും. ഈ കുട്ടികൾ അവിടെ വെച്ച് ചിന്തിക്കുന്നില്ല. കാരണം ചിന്തിക്കാൻ പ്രാപ്തമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ സമൂഹം മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് രണ്ടാമത്തത്, ഈ ഡാർവിൻ്റെ ലോകം വന്നതിന് ശേഷം ജീവിവർഗങ്ങളുടെ പരിണാമവും അതെങ്ങനെ നമ്മുടെ ധാർമ്മികതയെ സ്വാധീനിച്ചു എന്നുള്ള പ്രശ്നം. മൂന്നാമത് ഇന്ന് നടക്കുന്ന ബ്രെയിൻ റവല്യൂഷനാണ്. ഈ ബ്രെയിനെ കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ കഴിഞ്ഞ ഒരു 20-25 വർഷത്തിനിടയ്ക്കാണ് സമൂലമായൊരു പരിവർത്തനം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മളെ ലോകത്തെ കാണുന്നത്, എന്താണ് നമ്മുടെ ഒരു സബ്ജക്റ്റീവായ നമ്മുടെ ലോകവീക്ഷണവും ഒബ്ജക്റ്റീവായ ലോകവീക്ഷണവും എന്താണെന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുവരെ ഉണ്ടായിരുന്നത് ഒരു മാനിഫെസ്റ്റ് ഇമേജാണ് ലോകത്തെക്കുറിച്ച്, ഒരു പ്രത്യക്ഷ ചിത്രം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ഈ പ്രത്യക്ഷ ചിത്രം വെച്ചിട്ടാണ് നമ്മൾ ആൾക്കാരോട് പെരുമാറിയിരുന്നത്, നമ്മുടെ ധാർമ്മികത രൂപീകരിച്ചിരുന്നത്, നമ്മുടെ ലോകസങ്കല്പം രൂപീകരിച്ചിരുന്നത്, നമ്മുടെ ലോകവീക്ഷണമൊക്കെ രൂപീകരിച്ചിരുന്നത് ഈ ഒരു പ്രത്യക്ഷ സങ്കല്പം എന്ന് പറയുന്ന നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങളെ വെച്ച് മാത്രമായി ആയിരുന്നു. ഇപ്പോൾ ഒരു കസേര നമുക്ക് കസേരയാണെന്ന് വേറൊരാൾ പറയാതെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു മാവ്, മാങ്ങ ഇതൊക്കെ ഒരാൾ പറയാതെ തന്നെ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അമീബിയെ ആസ്പദമാക്കിയ ഒരു മസ്തിഷ്ക ജ്വരം പിടിപെട്ടിട്ടുണ്ട്. ഇത് അമീബിയാണോ, ഇതിൻ്റെ പിന്നിൽ എന്താണ് പ്രവർത്തിക്കുന്നത് അറിയാൻ നമുക്ക് പ്രത്യക്ഷ ചിത്രം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു സയൻസിക ചിത്രം തന്നെ വേണം, ഒരു ശാസ്ത്രീയ ചിത്രം തന്നെ വേണം. ഇങ്ങനെയാണ് ഒരു പ്രത്യക്ഷ ചിത്രത്തിൽ നിന്നും സായൻസിക ചിത്രത്തിലേക്ക് ലോകത്തിൻ്റെ മാറ്റവും നമ്മുടെ ധാർമ്മികതയുടെ രൂപീകരണവും ഒരു കൃത്യമായൊരു പ്രവണതയുണ്ട്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ ഞാൻ പറഞ്ഞ നേരത്തെ സഹോദരനയ്യപ്പനിലേക്ക് വരാം. ഇത്തരം മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോഴും നമ്മൾ അവാർഡ് കൊടുക്കുന്ന ആർക്കാണ്? ഈ ശാസ്ത്ര വിരുദ്ധതയ്ക്കാണ് അവാർഡ് കൊടുക്കുന്നത്. അതും ആരുടെ പേരിൽ? സയൻസ് ദശകം എന്നെഴുതിയ അയ്യപ്പൻ്റെ പേരിലാണ് ഈ അവാർഡ് കൊടുക്കുന്നതെന്നുള്ളൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശരിയായ ശാസ്ത്ര പ്രചരണം നമുക്കിവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്ന് ഫ്രീ തിങ്കേഴ്സ് ഫോറം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ യുക്തിവാദ സംഘമൊക്കെ ഇരിക്കുന്നത് ഒരു ശരിയായ ശാസ്ത്ര പ്രചരണം എന്ന അർത്ഥത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അത് പിന്നീട് മുന്നോട്ട് പോകുന്നതിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു സാക്ഷാത്കാരം ഇതുവരെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പ്രയാണത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ചൊരു പരിപാടിയാണ് ഡിസംബറിൽ നമുക്ക് ഒരു സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ സയൻസിന് പൂർണ്ണമായിട്ടും പ്രത്യക്ഷത്തിൽ ശുദ്ധശാസ്ത്രം പറയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ശാസ്ത്ര പ്രചരണം എന്ന് പറഞ്ഞാൽ ശാസ്ത്രലോകത്ത് നടക്കുന്ന ചില അറിവുകൾ നമുക്ക് ജനതയായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളൊരു, ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ച് പ്രത്യേകിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു ക്ലാസ് എടുത്തിട്ട് സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ ഒരു പുതിയ കണ്ടുപിടുത്തത്തെക്കുറിച്ച് സംസാരിക്കുക, ഇതൊക്കെ വേണ്ടെന്നല്ല, ഇതാണ് ശാസ്ത്ര പ്രചരണം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അവിടെ മറയ്ക്കപ്പെടുന്ന എന്താണ്? ശരിയായ ശാസ്ത്ര അവബോധം എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു കാര്യത്തെ മറയ്ക്കുകയും ഇതാണ് ശാസ്ത്ര പ്രചരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശാസ്ത്രം പ്രചരിപ്പിക്കാൻ ചെല്ലുന്നവർക്ക് പോലും ശാസ്ത്രബോധം ഉണ്ടാകണമെന്നില്ല. ഏതാ ആ പഠിപ്പിച്ച കാര്യത്തെക്കുറിച്ച് ജനങ്ങളെ അവബോധിപ്പിക്കുന്നതിനപ്പുറം ശാസ്ത്രബോധം എന്താണെന്നൊരു ധാരണ അവർക്കുണ്ടാകും. അത്തരക്കാർ കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സഹോദരൻ അയ്യപ്പന് അവാർഡ് ശാസ്ത്രവിരുദ്ധ പുസ്തകത്തിന് കൊടുക്കുന്നത്. അത് സമീപകാലത്ത് ഞാൻ പറഞ്ഞ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു നിരൂപണമൊക്കെ വന്നത് ശാസ്ത്രലോകത്ത് ഇതുവരെ ഒരു വിമർശനം ഉണ്ടായിരുന്നില്ല. കലാവിമർശനം ഉണ്ടായിരുന്നു, സാഹിത്യ വിമർശനം ഉണ്ടായിരുന്നു, സാമൂഹ്യ വിമർശനം ഉണ്ടായിരുന്നു. ശാസ്ത്ര വിമർശനം എന്ന പേരിൽ നമുക്കൊരു വിമർശനം ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ശാസ്ത്ര വിമർശനം എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കുന്നു, അതിന് അവാർഡ് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ശാസ്ത്ര വിമർശനം എന്ന് പറയുന്നത് ശാസ്ത്രം വേണ്ട, ശാസ്ത്രം തെറ്റാണെന്നാണ് വിമർശിക്കുന്നത്. അങ്ങനെ ഒരു വിമർശനമായിരുന്നില്ല ശാസ്ത്രത്തിന്റെ വിമർശനം. ശാസ്ത്രത്തിന്റെ വിമർശനം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധാരണ ആൾക്കാർ പറയുന്നത് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് ധാർമ്മികമായി അല്ലെങ്കിൽ മൂല്യപരമായി ന്യൂട്രൽ ആണെന്ന് പറയുന്നത്. അങ്ങനെ ന്യൂട്രൽ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ആർഗ്യൂ, റീസണിങ്, ക്രിട്ടിക്, റിവിഷൻ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു ആശയ സംഗതിയും ലോകത്തില്ല. ശാസ്ത്രത്തെ നമുക്ക് തൽക്കാലം ഒരാശയമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ക്രിട്ടിക്, റിവിഷൻ, അല്ലെങ്കിൽ ആർഗ്യൂ റീസണിങ്. റീസണിങ് പലർക്കും ഉണ്ടാകും. ഇപ്പം എന്തിനെക്കുറിച്ചും ഒരു കാരണം പറയുക, മഴ പെയ്യുന്നതിന് കാരണം ഇന്ദ്രനാണ്, അത് റീസണിങ് ആണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. ശാസ്ത്രത്തിൻ്റെ ഒരു റീസണിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വസ്തുതാപരമായ റീസണിങ് അവതരിപ്പിക്കുന്നത്. ആ റീസണിങ് കൊണ്ട് തീർന്നില്ല, അതിനെക്കുറിച്ച് ആർഗ്യൂ ചെയ്യുമ്പോൾ തന്നെ ക്രിട്ടിക്കും റിവിഷനും ഉണ്ട്. അപ്പം ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു സംഗതിയും ലോകത്ത് വേറെ ഇല്ല. ഒരാശയം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അവർ വഴക്കമില്ലാത്ത മസ്തിഷ്കത്തിലാണ് അത്തരം ആശയങ്ങൾ പ്രവർത്തിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു പരിഷത്ത് ഒരിക്കലും സൂക്ഷ്മശാസ്ത്രത്തെ കാണില്ല, സ്ഥൂല ശാസ്ത്രത്തെ മാത്രമേ കാണുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ആലപ്പുഴയിൽ ചന്ദ്രയാനെ കുറിച്ച് പരിപാടി നടക്കുന്നു. അപ്പോൾ ചന്ദ്രനിൽ പോയ സ്യൂട്ടൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികളെ കാണിക്കുക, നക്ഷത്ര നിരീക്ഷണം നടത്തുക. അതേസമയം അവർ പഠനത്തിൽ പിന്നെ വർഷങ്ങളായി നമ്മുടെ പുരോഗതിയിൽ പിന്നെ അവാന്തര വിഭാഗങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങളൊന്നും നമ്മുടെ ചരിത്രത്തിലേക്ക് വന്നിട്ടില്ല എന്ന് പഠനം നടത്തും. അതേസമയം സവർണ സംവരണം വന്നു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടൂല. സവർണ സംവരണത്തെ എതിർത്ത് ഒരക്ഷരവും പരിഷത്തുകാരും മിണ്ടില്ല. അവരുടെ പഠനത്തിലൊക്കെ പറയും. അതിന് കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ ഈ സൂക്ഷ്മശാസ്ത്രം, ഈ ക്രിട്ടിക്ക് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. അവരെ പ്രവർത്തിപ്പിക്കുന്നതാണ് വഴക്കമില്ലാത്ത മസ്തിഷ്കമാണ്. വഴക്കമുള്ള മസ്തിഷ്കമാണ് ശാസ്ത്രം സൃഷ്ടിക്കുന്നത്. ഇത് വഴക്കമില്ലാത്ത മസ്തിഷ്കമാണ്. എന്താണ്? അവർ പ്രത്യയശാസ്ത്രമാണ് അതിനെ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യയശാസ്ത്രത്തിന് വിധേയമായി മാത്രമേ അവർക്ക് ചിന്തിക്കുന്നതുകൊണ്ട് ഒരിക്കലും അതിലൊരു വഴക്കം, ക്രിട്ടിക്ക് വരില്ല. സ്വയം വിമർശനം എന്നൊക്കെ പറയുമെങ്കിലും ഒരിക്കലും ഒരു ക്രിട്ടിക്ക് വരില്ല, റിവിഷൻ വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ക്രിട്ടിക്കും റിവിഷനും ഒക്കെ സാധ്യമാക്കിയത് ഈ വഴക്കമുള്ള മസ്തിഷ്കമാണ്. അപ്പോൾ വഴക്കമുള്ളൊരു മസ്തിഷ്കത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ ശരിയായൊരു ശാസ്ത്രബോധത്തിൻ്റെ ആവശ്യകത ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞൊരു പൊതു കൺസെപ്റ്റ് ഇതാണ്. ശാസ്ത്രബോധം എന്ന് പറയുന്നതും ശാസ്ത്ര പ്രചരണം എന്ന് പറയുന്നതും രണ്ടും കുറച്ച് വ്യത്യാസമുണ്ട്. ശാസ്ത്ര പ്രചരണം എന്ന് പറയുന്നത് ശാസ്ത്ര വിഷയത്തെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നതാണ്, അത് ഏതൊരാൾക്കും പഠിച്ച ആൾക്കും പറ്റും. പക്ഷേ ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഞാനീ പറഞ്ഞ ക്രിട്ടിക്കും റിവിഷനും റീസണിങ്ങും ആർഗ്യൂവും എല്ലാം ചേർന്ന് നമ്മുടെ ഒരു കഴിഞ്ഞ 100-300 വർഷമായി നമ്മുടെ തലമുറയെ സ്വാധീനിച്ച, നമ്മുടെ ധാർമ്മികതയെ നിശ്ചയിച്ച, നമ്മുടെ പുരോഗതിയുടെ ദിശയെ നിശ്ചയിച്ച ഒരു ഘടകമാണ് ശാസ്ത്രം. അത് ഈ പ്രത്യക്ഷ ചിത്രത്തിൽ നിന്നും ഒരു ശാസ്ത്രീയ ചിത്രത്തിലേക്കുള്ള മാറ്റവും നമ്മളെ റിവിഷൻ ചെയ്യാൻ സഹായിച്ച ഒരു ഘടകമാണ്. അതുവരെയുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ ചിന്തകളെ, ലോകവീക്ഷണത്തെ മാറ്റിമറിച്ച ഒരു ശാസ്ത്രബോധം എന്ന് പറയുന്ന സംഗതിയെ എങ്ങനെ നമുക്ക് തിരിച്ചു പിടിക്കാമെന്നും എങ്ങനെ അത് ഈ ആധുനിക ഇന്ത്യയുടെ, നെഹ്റുവൊക്കെ കണ്ട ഒരു ആധുനിക ഇന്ത്യയുടെ, അംബേദ്കർ കണ്ട ആധുനിക ഇന്ത്യയുടെ ഒരു അടിത്തട്ടായിട്ട് പ്രവർത്തിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയും അതിനെക്കുറിച്ചൊരു ക്ലാസ്സുമാണ് നമുക്ക് അവിടെ സംഘടിപ്പിക്കാനുള്ളത്.